എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
മുസിരിസ് പൈതൃക പദ്ധതിയുടെ സഹകരണത്തോടെ സോഷ്യൽ സയൻസ് ടീച്ചേഴ്സ് ഫോറം ചരിത്ര സ്മാരകങ്ങളെ കോർത്തിണക്കി പൈതൃക പഠനയാത്ര സംഘടിപ്പിച്ചു. മുസിരിസിൽ ആദ്യമായാണ് കെ എസ് ആർ ടി സിയുടെ സഹകരണത്തോടെ ഒരു സംഘം പൈതൃക പഠനയാത്ര സംഘടിപ്പിക്കുന്നത്. തൃശൂർ ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള നാൽപ്പത്തിയാറ് സാമൂഹ്യശാസ്ത്ര അധ്യാപകരാണ് പൈതൃക പഠനയാത്രയിൽ പങ്കെടുത്തത്. സോഷ്യൽ സയൻസ് ടീച്ചേഴ്സ് ഫോറം ജില്ലാ president K P Sajayan, joint secretary T G Sheeba, treasurer B Priya എന്നിവർ പഠനയാത്രയ്ക്ക് നേതൃത്വം നൽകി. മുസിരിസ് marketing manager Sebin C Biju, museum manager doctor Mithun C Shekhar, administration manager Baburaj K V എന്നിവർ അധ്യാപകരുടെ സംഘത്തെ അനുഗമിച്ചു.